ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്.
സ്വാഗതം.
അപ്പം തലൂർ പൂരത്തിന് പോയപ്പം കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പം അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇതിലാണ് കുറച്ച് സാധനങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പം ഞാൻ ആദ്യം എടുക്കുന്നൊരു പൊട്ടാണേ. ഇതിലെ കളർ പൊട്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമുക്കിതിൽ നിന്ന് ഒരു പൊട്ട് കുത്താം. ലേയുടെ നെറ്റിയിലുണ്ട്, എൻ്റെ നെറ്റിയിലും ഉണ്ട്. എന്തായാലും കുത്താൻ തുറന്നു. അപ്പോൾ ഗൈസ്, ഞാൻ എടുത്തത് ബ്ലാക്കാണ്. അപ്പോൾ നമുക്കതൊന്ന് കുത്താം. മറ്റേ ഇതിന് കളറില്ല, അതുകൊണ്ട്. അപ്പോൾ നമുക്ക് പൊട്ട് കുത്തി. ഈ താഴത്തിന് കളറില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇനി അടുത്തത് ഒരു ക്ലിപ്പാണ്. ഒരു ക്ലിപ്പ്. അപ്പോൾ നമുക്കിതൊന്ന് കുത്താം. അപ്പോൾ ഗൈസ്, ഒരു ക്ലിപ്പ് ഞങ്ങൾ മേടിച്ചു. ഇത് എനിക്ക് ഇത് ലേക്കാണ് ഞാൻ മേടിച്ചത്. ഞാൻ അങ്ങനത്തെ ക്ലിപ്പൊന്നും കുത്തിയിട്ടില്ല. അപ്പം ഇനി അടുത്തത് മാലയാണ്. രണ്ട് മാലയുണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ ഈ മാല കെട്ടട്ടെ. അപ്പം നമ്മൾ മാല കെട്ടി. നല്ലൊരു മാലയാണ്, കാണത്തില്ലായിരിക്കും ഈ ഒരു മാല. ഊരണ്ടടി. ഇനി അടുത്തത് ഒരു സ്ലൈഡുണ്ട്. കൊച്ചു സ്ലൈഡ് കേട്ടോ, കൊച്ചു സ്ലൈഡാണ്.
ഇതെനിക്കോ കേട്ടോ, അതെനിക്ക് എനിക്ക് അത് രണ്ട് എനിക്കാണ്.
അത് തലയിരുന്നോട്ട് തന്നെ എടുക്കണ്ട.
കുത്താൻ പാടാണ് ഗൈസ്. എൻ്റെ തലയിൽ കയറത്തില്ല, മുടി കുറവാണ് തലയിൽ.
ലേമോടെ തലയിൽ തന്നെ കുത്തിയേരെ.
ഇതും കയറുന്നില്ല.
കയറുന്നില്ല.
എടി അങ്ങനല്ലടി, ഇങ്ങതാ ഇങ്ങതാ അമ്മ.
ഇനി അടുത്തത് അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ്. ഇത് നല്ല എനിക്കിഷ്ടമായപ്പോൾ ഞാൻ ഇതങ്ങ് എടുത്തു. കുത്താൻ പറ്റത്തില്ല. ഒരു ഐസ്ക്രീമിൻ്റെയാണ്. ഞാനത് പൊട്ടിച്ചിട്ട് നിങ്ങളെ കാണിക്കാം.
എന്തോ ഒരു കഷ്ടപ്പാടാണ്.
ആ കുത്തടി. അതെനിക്ക് അതെനിക്ക്.
കടങ്ങ ഉണ്ട്. എന്തിന് ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു 2 സ്ലൈഡ് ഞാൻ മേടിച്ചു. അപ്പം ഇതിലേക്കാണ് രണ്ടെണ്ണം തല ഇരിക്കട്ടെ, ഇത് ഇനി കുത്തണല്ലേ. അപ്പം അത് അതേപോലെ തന്നെ നമ്മൾ കുത്തി വെച്ചു. കവറി കയറ്റുന്നില്ല, ഇതിനി കുത്താൻ തന്നെയാണ്. അതിൻ്റെ തന്നെ കുറേ കൊച്ചു കൊച്ചു ക്ലിപ്പുകളാണ് ഞാൻ എടുത്തത്. ഇതിൻ്റെ പേരെന്തുവാ? മുള്ള് എന്ത് ഇവിടെ നിൽക്കത്തില്ലേ, മരുഭൂമിയിൽ നിൽക്കുന്ന ചെടിയാണ് കല്ല് എന്തായിരുന്നു?
അള്ളിമുൾച്ചെടി.
ആ കള്ളിമുൾ ചെടിയാണിത്. അതിൻ്റെ ഒരു ക്ലിപ്പുണ്ട്. ഞാൻ പൊട്ടിച്ചിട്ട് നിങ്ങളെ നല്ലോണമൊക്കെ കാണിക്കാം. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പൊട്ട് കണ്ടോ, കള്ളിമുൾ ചെടിയുടെ ഒരു സ്ലൈഡ്. ഈ ക്ലിപ്പ് ഒരു നമുക്ക് അടുത്തതെടുക്കാം. ഇതും ഒരു കോൺ ഐസ്ക്രീമിൻ്റെ തന്നെയാണ്. സ്ലൈഡ് ഉണ്ട്. എനിക്കിങ്ങനത്തെ ഐസ്ക്രീമിൻ്റെ ഇഷ്ടമായി, അപ്പം ഞാൻ ഇതങ്ങ് എടുത്തു. പിന്നെ അതിൻ്റെ ലാസ്റ്റ് ഒന്നും കൊണ്ടുണ്ട്. നിങ്ങൾ ഇത്രയും സ്ലൈഡ്, ഇത് ഐസ്ക്രീം തന്നെയാണ്. എനിക്ക് കൊച്ചു സ്ലൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കുത്തിയിട്ടില്ല, എനിക്ക് ചേരത്തില്ല, അതുകൊണ്ട് ഞാൻ കുത്തിയില്ല. യൂണിക്കോണിൻ്റെ ഒരു കൊച്ചു സ്ലൈഡുണ്ട്. ഇത് കവറ്, ബാക്കിയെല്ലാ സ്ലൈഡ്. അപ്പം നമ്മൾ ഒരു 5 സ്ലൈഡ് മേടിച്ചു.
ലിസ്റ്റ് കാണുന്നു.
ഇത്ര സ്ലൈഡുണ്ട്. അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതെടുത്താലോ? അടുത്തത് നമ്മളൊരു പച്ചൊരു കൊച്ചു ക്ലിപ്പുണ്ട്. ഇത് എനിക്കാണ്. ഇത് ഇത്ര ലേക്കും ഇത് രണ്ട്, ഇതും വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതെനിക്കാണേ, ഞാൻ ലേക്ക് കൊടുക്കത്തില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. നല്ല രസമാണ് കാണാൻ, നല്ല രസം.
ഇതെനിക്ക്.
ഇത്രയും ഈ കൊച്ചു ക്ലിപ്പെല്ലാം ലേക്കും ഇത് രണ്ടും എനിക്കും. നല്ല കളർഫുൾ ഈ കൊച്ചു ക്ലിപ്പേ. ഒരു പിങ്ക് ഉണ്ട്, അതിപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കാം. പിങ്ക് നിങ്ങൾക്ക് പർപ്പിളായിട്ട് തോന്നും, പക്ഷേ ഇത് പിങ്കാണേ. നോക്കൂ, ഇത് പർപ്പിളും വെള്ളയും ബ്ലൂ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഇത് രണ്ടും എടുത്തുള്ളൂ, ഞാൻ വേറെ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ നമ്മൾ ഇനി രണ്ട് കൈ ചെയിനുണ്ടേ, പിങ്കിലേക്ക് പച്ച എനിക്ക്. നമുക്ക് പൊട്ടിക്കാം. ഇത് ചേരുമെന്നറിയത്തില്ല അവൾക്ക്. അവളവിടെ വെറുതെ നിന്ന്, ഞാൻ അപ്പത്തേനും നോക്കി അങ്ങ് എടുത്തു. ഇല്ല, കൈ കാണിക്ക്. ചേരുമെന്നറിയത്തില്ല,
ആ ശരി ശരി.
ഇച്ചിരി വലുതാണ്. ഇവളങ്ങനെ ഇടത്തൊന്നും ഇല്ല കേട്ടോ കൈ ചെയിൻ. ഞാൻ ഇടും, വല്ലപ്പോഴുമൊക്കെ ഇടും, എപ്പോഴും ഇടത്തില്ല ഞാൻ.
എന്നാ
എനിക്ക് കറക്റ്റ് അളവാണ്. ഇതിൽ വെള്ളയും പച്ചയും ഉണ്ട്, അതും ഞാൻ ഇതെടുത്തത്. വേറെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു അവിടെ, ഞാൻ ഒന്നും എടുത്തില്ല.
എനിക്ക് പിങ്ക് തന്നെ.
ഇനി രണ്ട് സാധനം കൂടെ ഉള്ളൂ. അതും കഴിഞ്ഞ് ഇനി ഈ ഒരു മുയലിൻ്റെ കുറച്ച് ക്ലിപ്പുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം. കൊച്ചൊരു ക്ലിപ്പാണ്. ഇതെനിക്ക് അല്ല, ഇതിലേക്ക് ഈ ഒരു ക്ലിപ്പ് നമുക്ക് 1 2 3 4 5 6 7 8 9
പിങ്കല്ലേ?
10, 10 ഉണ്ട്. ഈ ഒരു കിറ്റിൽ 10 ഉണ്ട്. ഈ കിറ്റ് ഞാൻ കളയത്തില്ല, ഇതിൽ സ്ലൈഡ് കുത്തി വെക്കാൻ ഞാൻ ഇത് കളയത്തില്ല. ഇനി അതിൻ്റെ കളർഫുള്ളായിട്ടുള്ള പെട്ടി, കളർഫുള്ളായിട്ടുള്ളൊരു പെട്ടിയുണ്ട്.
അതെന്റെയോ?
അപ്പം ഇനി ലയ ഇനി അത് പൊട്ടിക്കും.
എന്റെ ഓറഞ്ച് കൊണ്ടോ?
അപ്പം ഇനി ചെരുപ്പുണ്ട്, എനിക്ക് ചെരുപ്പുണ്ട്. ഇത് നല്ലൊരു ചെരുപ്പാണ്, എനിക്കിഷ്ടമായി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Unboxing vedio ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.